Hi friends, welcome back to my channel. ഒരു അപകടത്തിൽപ്പെട്ട ശാരദാമ്മയെ രക്ഷിക്കാനുള്ള ഓട്ടത്തിലാണ് രാധ. രാധയുടെ കൺമുന്നിൽ വെച്ചാണ് ശാരദാമ്മയെ കുറച്ച് ആൾക്കാർ ചേർന്ന് തട്ടിക്കൊണ്ടു പോയത്. ഈ വിവരം പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാൻ പോയപ്പോൾ അദ്ദേഹത്തിന്റെ വായിൽ നിന്നും മേഘനാഥന്റെ പേരും രാധയുടെ പേരും രാധ മനസ്സിലാക്കി. പെട്ടെന്ന് തന്നെ കംപ്ലൈന്റ് കൊടുത്തതിന് ശേഷം രാധ അവിടെ നിന്ന് പോയിരുന്നു. എന്നാൽ ആ സമയം ആ പോലീസ് സ്റ്റേഷനിൽ മേഘനാഥനും ഉണ്ടായിരുന്നു. പോകാൻ നേരം മണി രാധയെ കാണുകയും രാധ മണി വിളിച്ച് മേഘനാഥനോട് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ രാധയുടെ വണ്ടിയിൽ ഫോളോ ചെയ്തു പോവുകയാണ് മേഘനാഥൻ. ഈ സമയം ശാരദാമ്മയെ കാണാനില്ല എന്നുള്ള വിവരവും പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും രാധ വിളിച്ച് ശാലിനി അറിയിക്കുകയും ശാലിനി വിഷ്ണുവിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ശാരദാമ്മയെ എവിടേക്ക് കൊണ്ടുപോയതാണെന്ന് വിഷ്ണു മനസ്സിലാ മനസ്സിലാക്കുകയും പെട്ടെന്ന് തന്നെ അവിടേക്ക് പോവുകയും ചെയ്യുന്നു. വിഷ്ണുവും ശാലിനിയും ഒരുമിച്ചാണ് പോകുന്നത്. ആഴിമലയിലാണ് ശാരദാമ്മ ഉള്ളതെന്ന് മനസ്സിലാക്കിയിരിക്കുന്നുണ്ടവർ. മാർട്ടിൻ എന്നൊരു ഗുണ്ടയാണ് ശാരദാമ്മയെ തട്ടിക്കൊണ്ട് പോയിരിക്കുന്നത്. ആഴിമല ആഴിമലയിൽ ഒരു ബംഗ്ലാവിലാണ് ഇവിടെ ഇവർ കൊണ്ടുപോയതെന്നും വിഷ്ണു മനസ്സിലാക്കി കമലിൽ നിന്നും. ശാരദാമ്മ ബഹളം വെച്ചപ്പോൾ അടങ്ങിയിരിക്കുക എന്ന് പറഞ്ഞ് കുറച്ച് ഗുണ്ടകളിൽ ഒരാൾ ശാരദാമ്മയുടെ കഴുത്തിൽ കത്തി വെച്ചിട്ട് അടങ്ങിയിരിക്കാനായി പറയുന്നു. നമ്മൾ എന്തിനാ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നത്, ഇവരെ ബംഗ്ലാവിൽ എത്തിക്കണ്ടേ എന്ന് അവർ പറഞ്ഞപ്പോൾ മാർട്ടിൻ പറയുന്നു, പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് വേണം അവിടെ ചെല്ലാൻ. പോലീസ് റൗണ്ട് അടിക്കുന്നത് കണ്ടില്ലേ? ആരോ വിവരം പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. നിങ്ങളിത് കേട്ട് തുള്ളണ്ട, പോലീസ് കണ്ടെത്തുമെന്ന് ഉറപ്പായാൽ നിങ്ങളുടെ കഴുത്ത് കണ്ടിച്ച് ഞങ്ങൾ കനാലിലേക്കിടും. അതുകൊണ്ട് ശബ്ദമുണ്ടാക്കാതെ അടങ്ങി ഒതുങ്ങിയിരുന്നോണം എന്ന് മാർട്ടിൻ ശാരദാമ്മയോട് ദേഷ്യത്തോടെ പറയുന്നു. ഇതേസമയം മേഘനാഥനും വളരെ സ്പീഡിലാണ് വണ്ടി ഓടിച്ചു പോകുന്നത്. രാധയുടെ പിന്നാലെ വിഷ്ണുവും വളരെ സ്പീഡിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. തന്റെ പിറകെ മേഘനാഥൻ ഉണ്ടെന്ന് അറിയാതെയാണ് രാധ പോകുന്നത്. എന്നാൽ രാധ പോയ വഴിയല്ല ഇപ്പോൾ മേഘനാഥൻ പോകുന്നത്. രാധയുടെ പിന്നാലെ പോകുന്നത് ശാരദാമ്മയുടെ തട്ടിക്കൊണ്ടു പോകുന്ന വണ്ടിയാണ്. രാധയുടെ വണ്ടി ഒന്ന് തട്ടിയിട്ടാണ് അവർ വളരെ സ്പീഡിൽ വണ്ടി എടുത്തു പോകുന്നത്. രാധ സൈഡിലേക്ക് മറിഞ്ഞു. അത് ആ വണ്ടിയാണെന്ന് രാധയ്ക്ക് മനസ്സിലായി. പെട്ടെന്ന് വണ്ടി എടുത്ത് രാധ അവർക്ക് പിന്നാലെ പോകുന്നുണ്ട്. എന്നാൽ കണ്ണാടിയിൽ കൂടെ മാർട്ടിന്റെ കൂടെ വന്ന ആ ഗുണ്ട കണ്ടിരുന്നു രാധ പിറകെ വരുന്നത്. മച്ചാനെ, അത് അവളാണ്, സൂപ്പർ മാർക്കറ്റിൽ വെച്ച് നമ്മൾ കണ്ടില്ലേ, ഇപ്പോൾ വണ്ടി തട്ടിയത് ആ പെണ്ണിനെയാണ്. അത് കേട്ട് ശാരദാമ്മ ഒന്ന് തിരിഞ്ഞു നോക്കി. ഒന്ന് വേഗം വിടടാ എന്ന് മാർട്ടിൻ. ഓരോ വേണ്ടാധീനങ്ങൾ കാണിച്ചു കൊടുത്തിട്ട്. എന്നാൽ ഇവർ വളരെ സ്പീഡിലാണ് പോകുന്നത്. കുറെ ദൂരം പോയപ്പോൾ വണ്ടി കാണാനുമില്ല. അങ്ങനെ മേഘനാഥന്റെ വണ്ടിക്ക് മുന്നിൽ രാധയുടെ സ്കൂട്ടർ കാണുന്നു. മണി അത് കണ്ടിട്ട് മേഘനാഥനെ വിളിച്ച് കാണിച്ചു കൊടുക്കുന്നു. സാറേ, ദോ പോകുന്നു അവള്, രാധയും സ്കൂട്ടറും. സാറേ വേഗം പോയെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നു. ഭയങ്കര സ്പീഡിലാണ് മേഘനാഥൻ പോകുന്നത്. ഈ സമയം രാധ പോകുന്ന വണ്ടിക്ക് തൊട്ട് പിന്നാലെ മറ്റേ ഇടവഴിയിൽ കൂടി ഒരു റോഡിൽ കൂടി കടന്നു വരികയാണ് വിഷ്ണുവിന്റെ കാറ്, വിഷ്ണുവിന്റെ ജീപ്പ്. അത് മേഘനാഥന്റെ വണ്ടിക്ക് കുറുകെ വന്ന് നിർത്തുന്നു.
സ്പീഡിൽ വിഷ്ണുവും പോകുന്നുണ്ട്. അതിന് തൊട്ടു പിന്നിൽ മേഘനാഥൻ ഓൺ അടിക്കുന്നുണ്ട്. അത് വിഷ്ണു കേൾക്കുന്നില്ല. ഒരു അര മിനിറ്റ് താമസിച്ച് വാങ്ങിച്ചാൽ മതി അവന്റെ വായു ഗുളിക എന്ന് മേഘനാഥൻ ഓൺ അടിച്ചപ്പോൾ ശാലിനിയോട് പറയുകയാണ് വിഷ്ണു. ആ സമയം കൊണ്ട് രാധ കയറിപ്പോയി. ഛേ, ആ സ്കൂട്ടർ കാണുന്നില്ലല്ലോ എന്ന് മേഘനാഥൻ. ചെറിയ റോഡായതിനാൽ ഓവർടേക്ക് ചെയ്ത് കയറി പോകാനും സാധിക്കുന്നില്ല മേഘനാഥന്. മേഘനാഥൻ പിന്നിൽ കിടന്ന് ഓണടിയോട് ഓണടിയാണ്. ഛേ, ഇത് വലിയ ശല്യമായല്ലോ എന്ന് വിഷ്ണു. ഒടുവിൽ വിഷ്ണുവിന്റെ വണ്ടിയുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുകയാണ് മേഘനാഥൻ. ദേഷ്യത്തോടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നു. മേഘനാഥൻ വിഷ്ണുവിന്റെ ജീപ്പിനരികിലേക്ക് വന്നിട്ട് ഡോറ് വലിച്ചു തുറക്കുന്നു. കണ്ണു പൊട്ടുന്ന തെറി വിളിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി വരാൻ പറയുകയാണ് മേഘനാഥൻ. വിഷ്ണു ഇറങ്ങി പോകാൻ ചെന്നപ്പോൾ ശാലിനി വേണ്ട എന്ന് പറഞ്ഞ് തടയുന്നു. പിന്നെയും ദേഷ്യത്തോടെ മേഘനാഥൻ പറയുന്നുണ്ട്, നിന്നോടാ പറഞ്ഞത് ഇറങ്ങി വരാൻ. ശാലിനിയുടെ കൈ എടുത്ത് മാറ്റിയതിനു ശേഷം വിഷ്ണു മേഘനാഥന് മുന്നിലേക്ക് വരുന്നു. വിഷ്ണുവും മേഘനാഥനും മുഖാമുഖം. നീ ആരാടാ, യൂണിവേഴ്സൽ സ്റ്റാർ ആണോ? ഈ റോഡ് നിനക്ക് സ്ത്രീധനം കിട്ടിയതാണോടാ എന്ന് മേഘനാഥൻ ചോദിച്ചപ്പോൾ വിഷ്ണു പറയുന്നു, യൂണിവേഴ്സൽ അല്ലെങ്കിലും ചെറിയൊരു സ്റ്റാർ ആയിട്ട് വരും. അത് ഈ കുടുംബശ്രീയിലും പരിസരത്തുമൊന്ന് അന്വേഷിച്ചാൽ മതി, അപ്പോ മനസ്സിലാകും. അല്ലടോ, താൻ ആരാ? മാർത്താണ്ഡവർമ്മ മഹാരാജാവോ? അവന്റെ ഒരു വേഷവും മീശയും. മേഘനാഥൻ പറയുന്നു, മാർത്താണ്ഡവർമ്മയേക്കാൾ വലിയ മഹാരാജാവാടാ ഈ കോട്ടയ്ക്കൽ മേഘനാഥൻ. അത് നീ തൃപ്പങ്ങോട്ട് ചെന്ന് അന്വേഷിക്കേ, മേഘനാഥൻ എന്ന് കേട്ടാൽ വിറയ്ക്കും. വിഷ്ണു പറയുന്നു, അപ്പോ മഹാരാജാവേ, വിഷ്ണുവിനെ ഇപ്പം വിറയ്ക്കാൻ നേരമില്ല, വിറച്ച ശീലവുമില്ല, എനിക്ക് വിറപ്പിച്ചാണ് പരിചയം. അല്ല, ഇയാൾക്കിപ്പോ എന്താ വേണ്ടത്? എന്റെ വണ്ടിക്ക് മുന്നിൽ എന്താടാ നിന്റെ വണ്ടിയിട്ട് കളിക്കുന്നത് എന്ന് മേഘനാഥൻ ചോദിക്കുന്നു. അതെന്താടാ, നിന്റെ തറവാട് സ്വത്താണോ ഈ വീട്, ഈ റോഡ് എന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, രാജാക്കന്മാരുടെ കയ്യിൽ നിന്ന് ഭിക്ഷ വാങ്ങിയതാടാ നീ ഈ കളിക്കുന്ന റോഡ്, പ്രാർത്ഥിക്കുന്ന അമ്പലവും നിന്റെയൊക്കെ ഭാര്യമാരെ കെട്ടിപ്പിടിച്ചുറങ്ങുന്ന വീട് വരെ. വിഷ്ണു പറയുന്നു, അതേ രാജാവേ, ഇതൊക്കെ രാജാക്കന്മാർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കല്ല് ചുമന്നതും നിധി കുഴിച്ചെടുത്തു കൊടുത്തതുമൊക്കെ സാധാരണ പ്രജകളാണ്. ഇല്ലെങ്കിൽ സമാധാനമായിട്ട് ഉറങ്ങുമായിരുന്നില്ല ഒരു രാജാവും. മൂ മൂടോടെ കുത്തി വലിച്ച് അറബിക്കടലിലേക്ക് പോയേനെ. പ്രജയെന്നും പ്രജയാടാ, രാജാവെന്നും രാജാവും എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ വിഷ്ണു പറയുന്നു, ഇന്ന് പ്രജാഭരണമാണെന്ന് രാജാവെന്ന് തിരിച്ചറിഞ്ഞാൽ കൊള്ളാം, എന്നാലൊന്ന് ഉരച്ചു നോക്കടാ ആർക്കാണ് കരുത്ത് കൂടുതലെന്ന് എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ വിഷ്ണു പറയുന്നു, പിന്നെ എന്താ രാജാവേന്ന്. അങ്ങനെ മേഘനാഥനും വിഷ്ണുവും കോർക്കാൻ തുടങ്ങി. മുണ്ട് മുറുകി കുത്തിയിറങ്ങിയിരിക്കുകയാണ് വിഷ്ണു. ആ സമയം കൊണ്ട് മേഘനാഥൻ വിഷ്ണുവിന് നേരെ കൈയോങ്ങി. ആ കൈ വിഷ്ണു തടഞ്ഞു. ഇത് കണ്ടു നിൽക്കുന്ന ശാലിനിയും മണിയും, വിഷ്ണു ഏട്ടാ ഇവിടെ തല്ല് ജയിക്കുന്നതാണോ വിഷ്ണുവേട്ടന്റെ കാര്യം, അമ്മ അമ്മയുടെ കാര്യം എന്ന് ശാലിനി വിഷ്ണുവിനോട് പറയുന്നുണ്ട്. സാറേ, നമുക്ക് ആ രാധയെ കണ്ടുപിടിക്കണ്ടേ എന്ന് മണി മേഘനാഥനോട് പറയുന്നു. ഇവിടെ സമയം കളയണോ എന്നും ചോദിക്കുന്നുണ്ട്. മണി മേഘനാഥനെയും വിളിക്കുന്നു, ശാലിനി വിഷ്ണുവിനെയും വിളിക്കുന്നു. അങ്ങനെ അവിടെ ഒരു അടി നടന്നില്ല. എന്നാൽ ഇരുവരും മുഖമൊരിക്കലും മറക്കില്ല. ഞാൻ വിട്ടതാണെന്ന് കരുതണ്ട, ഇപ്പോൾ സമയമില്ലാത്തതാണെന്ന് മേഘനാഥൻ. എനിക്കിതിനേ ഉള്ളൂ സമയം, പക്ഷേ ഇപ്പോൾ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, നമുക്കിനിയും കാണാമെന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ കണ്ടിരിക്കുമെന്ന് മേഘനാഥനും. ഞാൻ കാത്തിരിക്കാം എന്ന് വിഷ്ണുവും. രണ്ടുപേരും കൈ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ട് കൈ വെച്ച് പിടിവലികൾ. അതിനിടയിൽ മണിയും ശാലിനിയും പിടിക്കുന്നുണ്ട്. രണ്ടുപേരെയും കൂട്ടിക്കൊണ്ടു പോകുന്നു. മേഘനാഥൻ വണ്ടി എടുത്തോണ്ട് പോയി. പിന്നാലെ വിഷ്ണുവും വണ്ടി എടുത്തോണ്ട് പോയി. ഇപ്പോൾ വിഷ്ണുവിന്റെ വണ്ടിയിൽ മുന്നിൽ കിടക്കുന്നത് മേഘനാഥന്റെ വണ്ടിയാണ്. വിഷ്ണുവിന്റെ വണ്ടിക്ക് കയറി പോകാൻ സമ്മതിക്കാതെ മേഘനാഥൻ വണ്ടി ഓടിക്കുന്നു. അതിനിടയിൽ ഒരാൾ കുടുങ്ങിയത് കൊണ്ട് മേഘനാഥന്റെ വണ്ടി അവിടെ ഒന്ന് സ്ലോ ആയി. അതുകൊണ്ട് വിഷ്ണുവിന്റെ വണ്ടി മുന്നിലുമായി. ഇപ്പുറത്തേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുകയാണ് മണി. അതുകൊണ്ട് വിഷ്ണുവിന്റെ പിന്നാലെ പോവാൻ മേഘനാഥന് കഴിഞ്ഞില്ല. മണി പേടിച്ചിട്ടാണ് ഇതുവഴി പോകാമെന്ന് പറഞ്ഞത്. സുഭദ്രയോ രാധയോ അവൾ അവളുടെ വഴിക്ക് പോകട്ടെ, നമുക്ക് ജീവനാണ് പ്രധാനം എന്ന് മണി വിചാരിക്കുന്നു. മേഘനാഥൻ പോയപ്പോൾ ഭാഗ്യം വലിയൊരു ആപത്തൊഴിഞ്ഞു എന്ന് ശാലിനി മനസ്സിൽ വിചാരിക്കുന്നു. എന്നിട്ട് വിഷ്ണുവിനോട് ശാലിനി പറയുന്നു, ഇതുവരെ ഏറ്റുമുട്ടിയവരെ പോലെയല്ല അയാള്, അയാൾക്കിതോ പ്രത്യേകതയുണ്ട്, തല്ലുവാങ്ങി മടങ്ങില്ല അയാള്. നിങ്ങൾ തമ്മിൽ ഒരു ഏറ്റുമുട്ടലുണ്ടായാൽ രണ്ടിലൊരാളുടെ മരണത്തിലേ അത് അവസാനിക്കുമെന്നും ശാലിനി പറയുന്നു. തടയാൻ പ്രകൃതി ശക്തികൾക്ക് പോലും ആവില്ല. മനസ്സിലായി, പക്ഷേ ആ ഏറ്റുമുട്ടൽ ഉണ്ടാകും, എൻ്റെ മനസ്സെന്തോ അങ്ങനെ പറയുന്നു എന്ന് വിഷ്ണു. റോഡിൽ വെച്ച് വെറുതെ ഒരു ഉരസലുണ്ടാക്കി പോകാൻ വന്ന ആളല്ല അത്, നമ്മുടെ ജീവിതത്തിൽ അയാൾക്കെന്തോ പ്രാധാന്യമുണ്ട് എന്ന് വിഷ്ണു ശാലിനിയോട് പറയുന്നുണ്ട്. അങ്ങനെ മാർട്ടിനൊക്കെ ആ അഴിമലയിലെ ബംഗ്ലാവിലെത്തി. ഇങ്ങോട്ട് ഇറങ്ങ് ശാരദാമ്മ എന്ന് പറഞ്ഞ് ശാരദാമ്മയെ പിടിച്ചോണ്ട് പോവുകയാണ് മാർട്ടിനും ഗുണ്ടകളും. ഈ മാർട്ടിനൊരു കാര്യം നിശ്ചയിച്ചാൽ അത് നടത്തിയിരിക്കും. പിന്നാലെ മണം പിടിച്ചവൾ വരാതിരിക്കില്ല, നിങ്ങൾ ഇവിടെ നിൽക്കുന്ന ഗുണ്ടകളോട് പറയുകയാണ് മാർട്ടിൻ. എന്നിട്ട് ശാരദാമ്മയുടെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നു. ശാരദാമ്മ ബഹളമുണ്ടാക്കുന്നെങ്കിലും മാർട്ടിൻ വിടുന്നില്ല. ആ സമയം രാധ സ്കൂട്ടറുമായി അവിടെ എത്തി. ശാരദാമ്മയെ അകത്തേക്ക് കയറ്റിയതിനു ശേഷം മാർട്ടിൻ പുറത്തേക്ക് വന്ന ഗുണ്ടകളോട് ചോദിക്കുന്നുണ്ട് അവൾ വന്നോ എന്ന്. ഈ സ്ഥലമൊക്കെ കണ്ട് പേടിച്ചവൾ സ്ഥലം വിട്ട് കാണുമെന്നും ഒരു ഗുണ്ട പറയുന്നു. എന്തായാലും അവരൊരു പെണ്ണല്ലേ എന്ന് പറയുന്നുണ്ട്. ആ സമയം സ്കൂട്ടറുമായി രാധ അവിടെ എത്തി. രാധയെ കണ്ട് ആദ്യം അവന്മാരൊക്കെ ഒന്ന് ഞെട്ടി. പെണ്ണാണെന്നുള്ള വിചാരം അവൾക്കില്ല എന്ന് തോന്നുന്നു എന്ന് മാർട്ടിൻ പറയുന്നുണ്ട്. ബാഗൊക്കെ അവിടെ വെച്ച് ഹെൽമെറ്റൊക്കെ അവിടെ വെച്ചിട്ട് രാധ അവരുടെ അടുത്തേക്ക് വന്നു. ചങ്കൂറ്റത്തോടെയാണ് രാധ അവിടേക്ക് വന്നിരിക്കുന്നത്. ഈ വണ്ടിയിൽ നിങ്ങൾ കൊണ്ടുവന്ന സ്ത്രീ എവിടെയെന്ന് രാധ ചോദിക്കുന്നു. ആരാണ് നീ എന്ന് മാർട്ടിൻ ചോദിച്ചപ്പോൾ രാധ പറയുന്നു, ഒരു ചോദ്യത്തിനുത്തരം മറു ചോദ്യമല്ല, ആദ്യം എൻ്റെ ചോദ്യത്തിനുള്ള മറുപടി പറയ്. എൻ്റെ ചോദ്യത്തിന് മറുപടി പറയാൻ നീ ആരാടി, മജിസ്ട്രേറ്റോ? ഡി പെണ്ണെ, ചോദ്യത്തിനും പറച്ചിലിനും ഒന്നും നിൽക്കണ്ട, വന്ന വഴിയെ വിട്ടേക്ക്, അല്ലെങ്കിൽ സീൻ ഡാർക്കാകും. നീ ഒരു പെണ്ണാണെന്നോർത്തോ. അലറി നിലവിളിച്ചാൽ പോലും കേൾക്കാൻ ഈ പരിസരത്താരുമില്ല. ഇവന്മാരാണെങ്കിൽ മൂന്നാല് മാസമായിട്ട് പെൺചൂട് അറിഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് ഒരു നിമിഷം പോലും പാഴാക്കാതെ സ്ഥലം കാലിയാക്കുന്നതാ നിനക്ക് നല്ലത്. പിന്നെ ഇതുവരെ നീ കണ്ടതും കേട്ടതും വേറെ ആരടുത്തും പറയാൻ നോക്കണ്ട, നിന്റെ വീട്ടിൽ കയറി മേയും ബാഡ എന്ന് പറഞ്ഞ് മാർട്ടിൻ പോകാൻ തുടങ്ങിയപ്പോൾ മാർട്ടിന്റെ തോളിൽ പിടിച്ച് രാധ പറയുന്നു, അതേ ചേട്ടാ, വീട്ടിൽ കയറി മേയാൻ നിൽക്കണ്ട, പെൺചൂട് എന്താണെന്ന് ഞാൻ അറിയിച്ചു തരാം എന്ന് പറഞ്ഞ് ഷാളൊക്കെ മുറുക്കി കുത്തുകയാണ് രാധ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.